ജീവിതത്തിൽ ഈ കോവിഡൊക്കെ വന്ന സമയത്ത് ഒരുപാട് തകർച്ചയുടെ വക്കിലൊക്കെ ഞാൻ അനുഭവിച്ചിട്ട് കയറി വന്ന ആളായിരുന്നു. അപ്പം എനിക്ക് ആ സമയങ്ങളിൽ കൂട്ടായി നിന്ന ഒരു ബുക്കാണ് ഈ റിച്ച് ഡാഡ് പുവർ ഡാഡ്. അപ്പം ഞാൻ ഈ ബുക്കിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ച്, ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഒരാൾക്ക് ധനികനായ അല്ലെങ്കിൽ ദരിദ്രനായി നിൽക്കുന്ന ആൾ എങ്ങനെയാണ് ധനികനാവേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്നതും നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു പുസ്തകം ഇത്. ഇത് ഇതിനകത്ത് ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് നമ്മുടെ ആസ്തി, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം, അത് നമുക്ക് വേണ്ടി വരുമാനം ഉണ്ടാകുന്നതായിരിക്കണം. അതാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്, ആസ്തി ആസ്തിയിൽ നിന്ന് വരുമാനം വരുന്നത്.
എടാ, എന്താ സംഭവം? എന്താ അത്?
ചേട്ടാ ഇത് ചേട്ടാ ഇത് ചന്ദനമരത്തിൻ്റെ ഒരു സഞ്ചരിക്കുന്ന നേഴ്സറിയാണ്.
ആ, ചന്ദന മരത്തിൻ്റെ.
ചന്ദനമരത്തിൻ്റെ സഞ്ചരിക്കുന്ന നേഴ്സറിയാണ്.
ആ
ഞങ്ങൾ വീടുകളിലെത്തി കുഴിയെടുത്ത് വളവിട്ട് നട്ടുവെച്ച് കുഴ നടാൻ വേണ്ട തുമരപ്പയറും ആര്യവേപ്പും വെച്ച് കൊടുക്കുകയാണ് ചെയ്തു വരുന്നത്.
ആ ഓക്കെ
അഞ്ച് വർഷം ഞങ്ങൾ സപ്പോർട്ടും റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ ചന്ദനത്തൈയൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുമോ ഇന്നത്തെ കാലത്ത്?
പിന്നെ തീർച്ചയായിട്ടും ഒട്ടനവധി ആൾക്കാരാണ് ചന്ദനമര കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക്
നമ്മളിപ്പോൾ കവുങ്ങ് അതുപോലെ തെങ്ങ് തേക്കൊക്കെ വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ ഈ ചന്ദനത്തൈ വെക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ചോദിക്കാട്ടോ.
ആ അത് അതെന്നാന്നറിയോ, നമ്മുടെ ചന്ദനമരത്തെക്കുറിച്ചുള്ള പരിമിതമായ അറിവും പേടിപ്പിക്കുന്ന കഥകളുമാണ് ഇത് ഈ കൃഷി ചെയ്യാൻ വേണ്ടി പലരെയും പിന്നോട്ട് വലിക്കുന്നത്. പക്ഷേ ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെ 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 ഗുണം ചെയ്യുന്ന ഒരു ഭയങ്കര ഒരു സാമ്പത്തിക അന്തരീക്ഷം തന്നെ നമുക്ക് സൃഷ്ടിച്ചു തരാൻ ചന്ദനമരങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു നേട്ടം നമുക്ക് ഫ്യൂച്ചറിൽ നമുക്കും നമ്മുടെ തലമുറകൾക്കും കിട്ടും. പണ്ടുള്ള കാർമ കാരണവന്മാർ ഏക്കർ കണക്കിന് സ്ഥലം മേടിച്ചിടുന്നത് ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾ അനുഭവിക്കുന്നത്. അതുപോലെ നമ്മുടെ ഇന്നത്തെ തലമുറ ഇന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇന്നല്ല നാളെ നമുക്ക് തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാകും. ഞങ്ങൾ പറയുന്നത് പതിനഞ്ച് ഇരുപത് വർഷം കൊണ്ടാണ് നല്ല രീതിയിൽ പ്രോപ്പർ വളം, nitrogen, phosphorus, calcium, potassium, magnesium ഇവ അതായത് അഞ്ച് മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചന്ദനമരങ്ങൾക്ക് കൊടുത്താൽ മതി. അത് ജൈവവളമോ രാസവളമോ ആയാലും പ്രശ്നമില്ല. നല്ല രീതിയിൽ വളം കൊടുത്തു കഴിഞ്ഞാൽ ചന്ദനമരം ഉറപ്പായിട്ടും അവർക്ക് ഗുണത്തിനും ഉണ്ടാകും. കാരണം അതിന് വേണ്ടിയിട്ടാണ് അഞ്ച് വർഷം നമ്മളും ആ കസ്റ്റമറുടെ കൂടെ നിന്ന് ഇത് ഡെവലപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് വരാൻ ശ്രമിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ ഇതുവരെ എത്ര ഒരു കസ്റ്റമർ എത്ര വീട്ടിൽ ചെയ്തിട്ടുണ്ടാവും?
ഒരു മുന്നൂറ് മുന്നൂറ്റമ്പതിന് മേളിൽ കസ്റ്റമർ കേരളം, അത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഞങ്ങൾക്ക് കസ്റ്റമറുണ്ട്.
കസ്റ്റമറുണ്ട്.
തീർച്ചയായിട്ടും
അതായത് നിങ്ങൾ നിങ്ങളെ സർവീസ് എങ്ങനെയാണ്? അത് നിങ്ങൾ അവിടെ വീട്ടിൽ പോയിട്ട് വെച്ച് കൊടുക്കുന്നതാണോ?
ഞങ്ങൾ വീട്ടിലെത്തി ഞങ്ങളെ ബുക്ക് ചെയ്യും.
ആ
ബുക്ക് ചെയ്ത് ഞങ്ങൾ പതിനഞ്ച് ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ വീട്ടിലെത്തി കുഴിയെടുത്ത് വളവിട്ട് നട്ട് വെച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഇത് കോസ്റ്റ് പ്ലാനും കൂടി വേണം.
ആ
അതായത് അതിൻ്റെ പാക്കേജ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തുമരപ്പയറാണ് ഇപ്പം നമ്മൾ വെച്ച് കൊടുക്കുന്നത്.
ആ ആ ആ
അതും വെച്ച് നമ്മൾ വെച്ച് കൊടുത്ത് പോരുവാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടാതെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ഒരു ഫോളോ അപ്പ് ഉണ്ടായിരിക്കും.
ഉം, ഉം. ആ ആ
മൂന്ന് മാസം കൂടുമ്പോൾ ചന്ദനമരങ്ങൾക്ക് വളം ചെയ്യണം.
ഉം, ഉം.
അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഈ ചന്ദനമരം ഇവർക്ക് ഗുണത്തിനായി മാറുള്ളൂ. അല്ലാതെ പല വീട്ടുകളിലും പോകുമ്പോൾ ചന്ദനമരങ്ങൾ വെച്ചപടി ഇരിക്കുക. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് അറിയാൻ മേലാതെ വെക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അതായത് ഇതിൻ്റെ കൃത്യമായ വളം കാര്യങ്ങളൊക്കെ
ആ, വളം വളം ചെയ്യും, വളത്തിലാണ് ഇതിൻ്റെ മെയിൻ സംഭവം ഇരിക്കുന്നത്. വള വളം നല്ല രീതിയിൽ ചെയ്താൽ ഇവർക്ക് തു- നൂറ് ശതമാനം ഉറപ്പ് പറയും, ഇവർക്ക് ഫ്യൂച്ചറിൽ വലിയൊരു സാമ്പത്തിക അന്തരീക്ഷം തന്നെ ചന്ദനമരങ്ങൾക്ക് ഏഹ്, ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, ചന്ദനമരം കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അത് അത് വേറെ കാര്യമുണ്ട്.
കൊടുക്കാൻ പറ്റും.
ഇരുപത് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് സമയങ്ങളിൽ ഇതിൻ്റെ കാതലിൻ്റെ വില നാലായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ചിലായിരുന്നു ഇരുന്നത്. ഇന്നത് പതിനാറായിരം രൂപ തൊട്ട് പതിനേഴ് രൂപ പതിന ആ ഒരു റേഞ്ചിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ എത്രമാത്രം റേറ്റ് സ്വർണത്തിനെ പോലെ റേറ്റ് കയറി കയറി വരുമോ ഇതിൻ്റെ കാതലിന്. വെള്ളത്തടിക്ക് തന്നെ നല്ലൊരു തുക ഇരുന്നൂറ് രൂപ ഈ ചില്ലുമാനം രൂപകളുടെ അടുത്ത് വരുന്നുണ്ടെന്ന് ഏഹ് ഇപ്പം കഴിഞ്ഞ ദിവസം പാലായിലൊരു സാറിന് വെട്ടി വിറ്റപ്പം അദ്ദേഹത്തിന് കിട്ടിയ ഏഹ് പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് ഇത് ഗുണം ചെയ്യുക. അപ്പോൾ അത് നമ്മളെ കൊണ്ടും ദൈവം ഇങ്ങനെ ഒരു കാര്യം ചെയ്യിക്കാൻ പ്രാപ്തനാക്കിയതുകൊണ്ട് അത് പ്രകൃതിക്കും ഗുണമാണ്, നാട്ടുകാർക്കും ഗുണമാണ്.
ഇപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾ ബ്രോനെ ഇപ്പോൾ വിളിച്ചിട്ട് കുറച്ച് ചന്ദന തൈ വെക്കണം എന്ന് പറയുകയാണെങ്കിൽ അവർക്കൊരു പ്രത്യേക ഒരു ഓഫറോ കാര്യങ്ങളോ എന്തെങ്കിലും കൊടുക്കും?
ആ തീർച്ചയായിട്ടും നമ്മൾ പാക്കേജ് അനുസരിച്ചാണ് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആ, ആ, നല്ല ഭംഗിയായിട്ട് തന്നെ അവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും.
സാധിക്കും,
കോസ്റ്റ് പ്ലാന്റ്, ആര്യവേപ്പ് എല്ലാം, അതായത് തൊമരപ്പയറുണ്ട്.
ആ ആ
നൈട്രജൻ കൂടുതൽ കിട്ടുന്ന തൊമര തൊമരപ്പയറിന് ആ തമര തൊമരപ്പയറും നൈ- ആ, ഈ ആര്യവേപ്പും ഒക്കെ വെച്ച് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും. അത് നമ്മൾ പാക്കേജ് ഉണ്ട്, അതിനനുസരിച്ച് അവർ നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അവരുടെ വീട്ടിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കും.
കൊടുക്കാൻ സാധിക്കും. ആ ഓക്കെ. അപ്പോൾ നമ്മൾ അന്ന് വിളിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ഭിന്നശേഷിക്കാരുടെ കാര്യം പറഞ്ഞിരുന്നു.
ആ നമ്മളതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി കൊടുക്കുന്നുണ്ട്.
ആ
നമ്മൾ ഇത്തിരി കൂടി അത് പബ്ലിസിറ്റി കൊടുക്കണമല്ലോ. അതായത് ഭിന്നശേഷികളായിട്ടുള്ള പത്ത് വയസ്സോ പത്ത് വയസ്സിന് താഴോട്ടുള്ള കുഞ്ഞു പെൺകുട്ടികളോ ആൺകുട്ടികളോ ആയിക്കോട്ടെ, അവർക്ക് നമ്മൾ ഒരു ചന്ദനത്തെയും അതിന് വേണ്ട വളവും കൊറിയർ ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. അവരുടെ ഒരു ഭാവി
അവരുടെ ഭാവി ഒരു ഒരു നല്ല നാളെ സുരക്ഷിതമാകും, അത് നമുക്കറിയാം. അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് നമ്മൾ എൻ്റെ കയ്യിലുള്ള അവസരം വെച്ച് ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാൻ ആ, ഞാൻ അങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ ബന്ധപ്പെട്ടാൽ മതി.
നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ആ, അത് അത് അതിനനുസരിച്ച് നിയമപ്രകാരം നല്ല ആൾക്കാരായിരിക്കണം, അല്ലാതെ പറ്റിക്കപ്പെടാൻ നമ്മൾ അങ്ങനെയുള്ള അല്ല, നല്ല ആൾക്കാരെ വെച്ചാൽ അങ്ങനെ അർഹതപ്പെട്ടവരിലേക്ക് ഞങ്ങൾ ഇത് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
കൊറി ആ ആ ആ ആ ആ അങ്ങനെ വെച്ചാൽ കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചു കൊടുക്കും. അതിന് വേണ്ട ഫോ കാര്യങ്ങൾ നമ്മളിപ്പം നമ്മൾ പോകുന്ന വഴിയൊക്കെയാണ് നമ്മൾ ചെന്ന് കുഴിയെടുത്ത് വളമിട്ട് കു- ചെയ്ത് കൊടുക്കും.
ഓക്കെ,
അല്ലാത്ത നമുക്ക് എത്തപ്പെടാൻ സാധിക്കാത്ത സ്ഥലത്തൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. കൊറിയർ അയച്ചു കൊടുക്കും.
അതായത് ഒരു ചന്ദനമരവും അതിന് വേണ്ട വളവും അയച്ചു കൊടുക്കും. നട്ടു വെക്കണം, ഇത് അടിവളം ചെയ്തിട്ട് വേണം ചന്ദനമരങ്ങൾ നട്ടു വെക്കാനേ. അങ്ങനെയാണ് ചെയ്യുന്നത്.